നമസ്കാരം, BINOCULARിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം കുമാർജി, ഈ ഇടത് സർക്കാർ അധികാരത്തിലേറിയപ്പോഴേ അവർ പറഞ്ഞൊരു വാഗ്ദാനമുണ്ട്, ഇനി 5 വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന്. ഇപ്പൊ ആ വാഗ്ദാനങ്ങൾ എന്തുകൊണ്ടാണ് പാലിക്കപ്പെടാതെ പോകുന്നത്?
എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ഒരു സർക്കാരല്ലേ?
അതെ അതെ.
വിലക്കയറ്റം മാത്രമല്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ഒരു സർക്കാർ ഇന്നിപ്പോൾ 7-ാം വർഷത്തിലാണ്, 7-ാം വർഷം 8-ാം വർഷമാണ്.
ആ അതെ
ആ സമയത്ത് ഒന്നും ശരിയായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
അതെ അതെ
ഇപ്പോൾ താങ്കൾ ഈ കാണിച്ച ആ ഒരു വാഗ്ദാനമല്ലേ ദേശാഭിമാനിയിൽ വന്നതല്ലേ?
അതെ, ദേശാഭിമാനി വന്ന വാഗ്ദാനമാണ്.
നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇനി 5 വർഷം വിലക്കയറ്റം ഉണ്ടാവില്ല, അവിടെ എന്തോ ഒരു പൂട്ടിട്ടു എന്നാണ് LDF സർക്കാർ പറഞ്ഞത്.
ഇനി 5 വർഷം വില കൂടില്ല. അതെ.
പക്ഷേ ഏതൊരു സാധാരണക്കാരും അറിയാവുന്നതുപോലെ ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വിലയാണ് എന്ന് മാത്രമല്ല, സർക്കാർ ഈ വിലക്കയറ്റത്തെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിപണിയിലെ വിലക്കയറ്റം തടയും എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന സപ്ലൈകോ പോലുള്ള സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ റാക്കുകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് പ്രതിസന്ധി. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. നമുക്ക് കഴിക്കാനുള്ളതോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതോ ആയി യാതൊന്നും തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല.
ഇല്ല ഇല്ല, എല്ലാം പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഈ കേരളത്തിലുള്ള ചക്കയും മാങ്ങയും മരിച്ചിനിയും പോലും ഇപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല.
ഇല്ല ഇല്ല.
ഇതെല്ലാം പുറത്തു നിന്ന് വരികയാണ്. എന്തിനേറെ പറയുന്ന ഇളനീര് പോലും കേരളത്തിന് കേരം തിങ്ങുന്ന നാടെന്നാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ, കേരളത്തിൽ പറയുന്നത്.
പക്ഷേ ആ ഇളനീര് പോലും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ഒക്കെയാണ്. അതാണ് ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാതെ പോകുന്ന സർക്കാരുകൾക്ക്.
അതെ അതെ.
വിലക്കയറ്റം ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തിന്, അതായത് യാതൊന്നും ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത, വളരെ നാമമാത്രമായി ഇവിടെ ഉൽപ്പാദനം നടക്കുന്ന, മനുഷ്യനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരേണ്ടുന്ന ഒരു സംസ്ഥാനത്ത് വിലക്കയറ്റം ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ വിലക്കയറ്റം തടയണമെങ്കിൽ ഒരേ ഒരു കാര്യം വേണം.
ഉൽപാദനം ഇവിടെ ഉണ്ടാക്കണം.
ഇല്ല, അല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല,
കാരണം നമ്മളെ ഒരു മന്ത്രി തന്നെയാണല്ലോ പറയുന്നത്, ആന്ധ്രാപ്രദേശിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ അരി കിട്ടുമ്പോൾ നമ്മളെന്തിനാണ് ഇവിടെ വയലിൽ കൃഷി ചെയ്യുന്നത് എന്ന് ചോദിച്ചത് കേരളത്തിലെ ഒരു മന്ത്രി തന്നെയാണ്.
എങ്ങനെയാ? അതെ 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 അതെ
ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ടായിരുന്നാൽ വില വർദ്ധിക്കില്ല. അതിവിടെ ഒരു സർക്കാർ വേണം, ഒരു ഭരണം വേണം. ഭരണമില്ല, സർക്കാരുണ്ട്, ഭരണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഓരോ ഉൽപ്പന്നത്തിൻ്റെയും വില എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? അതിൻ്റെ ആവശ്യകതയെയും അതിൻ്റെ ലഭ്യതയെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു വസ്തുവിൻ്റെ ആവശ്യകത വർദ്ധിക്കുകയും അതിൻ്റെ ലഭ്യത കുറയുകയും ചെയ്താൽ സ്വാഭാവികമായും ആ വസ്തുവിൻ്റെ വില വർദ്ധിക്കും.
ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലഭ്യത ഉറപ്പുവരുത്തിയാൽ ഇതിൻ്റെ വില കുറയും. യാതൊരു ഉൽപ്പന്നങ്ങൾക്കും അനിയന്ത്രിതമായി വില കുറയാനും പാടില്ലല്ലോ, കാരണം ഇതെല്ലാം കാർഷിക ഉൽപ്പന്നങ്ങളാണ്.
അതെ അതെ,
ആ ഒരു നിലയിൽ കേരളത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങളെല്ലാം നമ്മളിന്ന് വിപണിയിൽ വിലക്കയറ്റം നേരിടുന്ന ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ആവശ്യത്തിന് നമ്മുടെ വിപണിയിൽ ലഭ്യമല്ലാത്തതാണ് ഈ വിലക്കയറ്റത്തിൻ്റെ കാരണം. അത് ലഭ്യം
എല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്.
വരുന്നതാണെങ്കിൽ പോലും ആവശ്യത്തിന് വരുന്നില്ല. അതുകൊണ്ടാണ് വിലക്കയറ്റത്തിന് കാരണം. ഈ മേഖലയിൽ ഇടപെടാതിരുന്നാൽ അന്യസംസ്ഥാനത്തെ കച്ചവടക്കാർ, അവർക്ക് എല്ലാ കച്ചവട തന്ത്രവും അറിയാമല്ലോ.
അതെ
അവർ എത്രയാണോ ഇവിടെ ആവശ്യമുള്ളത് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇങ്ങോട്ട് അയക്കുള്ളൂ. അവരത് അവിടെ പൂഴ്ത്തി വെച്ചിട്ട് വളരെ കുറച്ച് കുറച്ചായി ഇങ്ങോട്ട് അയക്കുകയും ഇവിടെ വിപണിയിൽ വില ഉയർത്തി നിർത്തുകയും ചെയ്യും. 85 രൂപയ്ക്ക് ചിക്കൻ കേരളത്തിൽ, കോഴിയിറച്ചി കേരളത്തിൽ ലഭ്യമാക്കും എന്ന് പ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയുണ്ട്.
അതെ, ഇപ്പൊ 200 രൂപയാണ്, 200 രൂപയാണ് വില.
അദ്ദേഹം ഇന്ന് മന്ത്രിസ്ഥാനത്ത്, ഇന്നിപ്പോൾ 200 രൂപയാണ് വിപണിയിൽ ചിക്കൻ്റെ വില.
അതെ.
അദ്ദേഹം മന്ത്രിസ്ഥാനത്ത്, അദ്ദേഹത്തിൻ്റെ മന്ത്രിപ്പണിയെ പോയി. അപ്പോൾ ഈ രീതിയിൽ ലഭ്യത ഉറപ്പുവരുത്താൻ ഒരു ഭരണകൂടം ഉണ്ടാവണം, ഒരു ഭരണം ഉണ്ടാവണം. സംസ്ഥാനത്തെ ജനങ്ങളുടെ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും ഉപഭോഗം എത്രയാണ് എന്ന് അറിയാവുന്ന ഒരു ഭരണകൂടം ഉണ്ടാവണം. ആ ഉപഭോഗത്തിൻ്റെ അളവനുസരിച്ച് മറ്റേത് സംസ്ഥാനങ്ങളിലാണോ ഇത് ലഭ്യമാകുന്നത് അവിടെ നിന്ന് ഇവിടെ എത്തിക്കാനുള്ള ഒരു ഭരണതന്ത്രം ഉണ്ടാവണം. അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ വില കയറുന്നത് എന്ന് തീർച്ചയായിട്ടും ഏതൊരു പ്രഥമ ദൃഷ്ടിയാ തന്നെ ഇതിനെക്കുറിച്ച് വലിയ ഗവേഷണമൊന്നും നടത്താതെ തന്നെ നമുക്കറിയാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇവിടെ വിലക്കയറ്റം ഉണ്ടാകുന്നത്.
പ്രധാനമായിട്ടും ഒരു കാര്യം, ഈ ഇപ്പം GST അറിയാലോ, 12, 18, 28 ഈ ശതമാനമാണ്. അതിൽ നിന്നും 1% പ്രളയ സെസ് കൂടി കൊടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പൊതുവിൽ നമുക്കിവിടെ എല്ലാ സാധനങ്ങൾക്കും വില വർധന ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഉൽപാദനം നടത്തണമെങ്കിൽ ഇവിടെ കർഷകരുണ്ടാവണം. അവരിറങ്ങി, കർഷകർ വയലിലിറങ്ങി അവരതിൻ്റെ എല്ലാം ചെയ്യണം. പക്ഷേ ഇവിടെ നാട്ടുകാർക്ക് പ്രധാനപ്പെട്ട കാര്യം മടിയാണ്. ഇനി വല്ല ബംഗാളികളിൽ നിന്ന് ആരെങ്കിലും വന്ന് അവരിവിടെ ഇനി കൃഷി ചെയ്താൽ മാത്രമേ.
അല്ല, ആ സാമൂഹിക സാഹചര്യം മാറ്റിയെടുക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുകൂടി ഉണ്ടാവണം. പച്ചക്കറി കൃഷിയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്.
അതെ അതെ,
പച്ചക്കറി മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യണം, ഓണത്തിന് ഒരു മുറം പച്ചക്കറി, ഇതൊന്നും തന്നെ വിപണിയെ സ്വാധീനിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ നമ്മൾ വ്യാപകമായ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി വിഷമയമാണ്. അതായത് തമിഴ്നാട്ടിലെ കർഷകർ കേരളത്തിലെ ജനങ്ങൾക്കുണ്ണാൻ വേണ്ടി പ്രത്യേകിച്ച് വിഷം തളിച്ച് ഇത് കൊണ്ടുവരുന്നുവെന്നും അവർക്ക് ഉപയോഗിക്കാനുള്ളതിൽ വിഷം തളിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ട്.
തളിച്ചതിന് ശേഷം കൊണ്ടുവരുന്നു.
ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. കീടനാശിനി വാങ്ങാനും പണം കൊടുക്കണമല്ലോ.
അതെ അതെ,
കർഷകൻ എത്രമാത്രം അതിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാം എന്ന ചിന്തയിലാണ്. തീർച്ചയായിട്ടും അത് കേടുകൂടാതെ ഇരിക്കാനുള്ള പല മാർഗങ്ങൾ, അല്ലെങ്കിൽ വലിയ വിളവ് കിട്ടാനുള്ള മാർഗങ്ങൾ, അത് തമിഴ്നാട്ടിലെ നല്ല ഏതൊരു കർഷകനും അത് പ്രയോഗിക്കുമായിരിക്കാം. തീർച്ചയായിട്ടും അവരിറക്കുന്ന വിള അത് കീടങ്ങളും മറ്റ് ജന്തുജീവജാലങ്ങളും ഒക്കെ തിന്ന് നശിപ്പിച്ചാൽ അവൻ്റെ മുതൽ മുടക്ക് പോകും.
അതെ,
അതിനെ അവൻ കീടനാശിനി ഉപയോഗിച്ച് അതിനെ ചെറുക്കും. അങ്ങനെയുള്ള വസ്തുക്കൾ ഇവിടെ വൻതോതിൽ അയാൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടേക്ക് കൊണ്ടുവരും. ഇവിടുത്തെ സ്റ്റോക്കിസ്റ്റുകളാണ് ഇത് കേടാകാതിരിക്കാനുള്ള വലിയ വിഷപദാർത്ഥങ്ങളൊക്കെ തളിക്കുന്നത്.
മറ്റു ഇതിലേക്ക് തളിക്കുന്നത്
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി കൊടിയ വിഷമാണ് എന്ന് വിശ്വസിക്കുന്ന മലയാളിക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന ഫോർമാലിനിൽ മുക്കിയ മത്സ്യത്തെക്കുറിച്ച് യാതൊരു ആശങ്കയില്ല.
ഇല്ല.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മുല്ലപ്പെരിയാർ പ്രശ്നം വരുന്നു. മുല്ലപ്പെരിയാറിൽ എന്താണ് തർക്കം? ഇപ്പോൾ പുതിയ ഡാം പണിയാനായിട്ട് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഉദ്ദേശം എന്താണ്? ഓരോരോ ഡാമിനും ഓരോ ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് നെയ്യാർ ഡാമിൻ്റെ ഉദ്ദേശം എന്നത് ജലസേചനമാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് നെയ്യാർ ഡാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
അതെ, മണ്ഡലങ്ങളിലുള്ള എത്തിക്കുക,
ഇടുക്കി ഡാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതല്ല, അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്.
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക,
അതുപോലെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ പെരിയാറിൻ്റെ ദിശ മാറ്റി നേരെ എതിർ ദിശയിലേക്ക് അതിനെ തിരിച്ചുവിട്ട് മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പ്രദേശങ്ങളിലൊന്നും മഴ പെയ്യാൻ സാധ്യതയില്ല. ഒരു പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്ത് മഴ സുലഭമായി കിട്ടുകയും മറുഭാഗത്ത് മഴ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട്.
സാധ്യതയില്ലാത്ത പ്രദേശം, ലഭ്യത കുറവാണ്.
അവിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു ധർമ്മമാണ്, വലിയൊരു ധർമ്മമാണ് മുല്ലപ്പെരിയാർ ഡാം നിർവഹിക്കുന്നത്. അത് കേരളമോ തമിഴ്നാടോ ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ ഒരു ഡാമാണ്. ഇപ്പോഴത്തെ നിയമമനുസരിച്ചും കേരളത്തിലാണ് ആ ഡാം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കൂടി അതിൻ്റെ അവകാശവും അതിൻ്റെ ഓൺഡ് ആൻഡ് ഓപ്പറേറ്റഡ് ബൈ തമിഴ്നാടാണ്.
അതെ,
പക്ഷേ നമ്മളെന്താണ്, ഒരു പരിധിക്കപ്പുറം അതിൽ വെള്ളം നിറയ്ക്കാൻ അനുവദിക്കുന്നില്ല. ഈ വെള്ളം എവിടേക്കാണ് പോകുന്നത്? അവിടെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കർഷകർ, പതിനായിരക്കണക്കിന് ഹെക്ടർ ഭൂമിയിലേക്ക് ഈ വെള്ളം അത്യാവശ്യമാണ്. നമ്മൾ അതിനാവശ്യമായ വെള്ളം നിറയ്ക്കാൻ അനുവദിക്കുന്നില്ല. നമ്മുടെ സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. ഡാം സുർക്കിയിലാണ് കെട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. ഇതുവരെയുള്ള ഒരു വിദഗ്ധ സമിതിയും ഡാമിന് ചോർച്ചയുണ്ടോ അല്ലെങ്കിൽ ഡാമിന് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളിപ്പോഴും അതിന് ഡാമിൻ്റെ ബലക്ഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തമിഴ്നാടിന് ജലം കൊടുക്കുന്നില്ല. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇവിടുത്തെ മാർക്കറ്റിലേക്ക് വരേണ്ടതാണ്. ഇങ്ങനെയുള്ള സഹകരണ നിസ്സഹകരണ മനോഭാവം നമുക്കുണ്ട്. ഇതൊക്കെ കാരണമാണ് നമുക്കാവശ്യമായ കാര്യങ്ങൾ, നമുക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ വരാത്തതും അത് കൊണ്ടുവരാനുള്ള യാതൊരുവിധ ശ്രമവും നമ്മുടെ ഭരണകൂടം നടത്തുന്നില്ല. നമ്മുടെ ഭരണകൂടം ചെയ്യുന്നത് എന്താണ്? കയ്യിൽ ഖജനാവിൽ അല്പം പണമുണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് സപ്ലൈകോ മാർക്കറ്റുകൾ തുടങ്ങി അതിന് സബ്സിഡി കൊടുത്ത് വില കൂട്ടി കൂടിയ വിലയിൽ വാങ്ങി കുറഞ്ഞ വിലയിൽ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ടാക്കി.
കുറഞ്ഞ വിലയിൽ.
അതെത്ര കാലം ഓടും? ഇത് വരുത്തി വയ്ക്കുന്ന നഷ്ടം എത്ര കാലം ജനങ്ങൾക്ക് സഹിക്കാനാവും? ഈ പണം മുഴുവൻ ജനങ്ങളാണല്ലോ.
അതെ,
സപ്ലൈകോ ഉണ്ടാക്കുന്ന നഷ്ടം കൊടുക്കുന്നതാരാ? ജനങ്ങളാണ്.
ജനങ്ങൾ തന്നെയാണ്,
ഈ സപ്ലൈകോക്ക് ആർക്കാ സാധനം കുറഞ്ഞ വിലയിൽ കൊടുക്കുന്നത്? അതും ജനങ്ങളാണ്.
ജനങ്ങൾക്ക്.
ഈ സംവിധാനം എത്ര കാലം നിലനിൽക്കും?
അതേ ഒരു കൈ കൊണ്ട് കൊടുത്ത് മറ്റു കൈ കൊണ്ട് തിരിച്ചെടുക്കുകയാണ്.
ഈ സംവിധാനത്തിന് ഒരു കാരണവശാലും ഈ സംവിധാനത്തിന് ഒരു കാരണവശാലും മാർക്കറ്റിൽ വിപണിയിൽ വില കുറയ്ക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ സർക്കാർ വിശ്വസിച്ചിരിക്കുന്നത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വില കുറയുമെന്നാണ്. അത് കുറേ വർഷങ്ങൾ, ഒരു പതിറ്റാണ്ടോ 2 പതിറ്റാണ്ടോ ഓടി. ഇപ്പോൾ അതിൻ്റെ റാക്കുകളിൽ ഒന്നുമില്ല, ഇപ്പോൾ സപ്ലൈകോയിൽ ഒന്നുമില്ല.
ഒന്നുമില്ല,
അത് വഴിമുട്ടി. കെ റൈസ് കൊട്ടി ഘോഷിച്ച് കൊണ്ടുവന്ന കെ റൈസ് ഒരു പാക്കറ്റ് വാങ്ങാൻ കിട്ടുമോ ഇപ്പോൾ?
ഇല്ല, ഒരാഴ്ച കൊടുക്കാൻ പറ്റിയില്ല അവരെ കൊണ്ട്.
ഇല്ല. ഇതെല്ലാമാണ് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഉപഭോഗം എത്രയെന്ന് കണക്കാക്കി അവർക്കാവശ്യമായ സാധനങ്ങൾ എത്തിക്കണമെങ്കിൽ ഭരണകൂടത്തിൻ്റെ കസേരയിലിരിക്കുന്നവർ ഭരണം നടത്തണം. അതല്ലാതെ ഇപ്പോൾ പ്രളയമാണ്, എല്ലാ സ്ഥലത്തും വെള്ളക്കെട്ടാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും മേഘവിസ്ഫോടനം നടക്കുന്നുണ്ട്, നഗരങ്ങളെല്ലാം വെള്ളത്തിനടിയിലാവുകയാണ്.
ഇത് എറണാകുളം പോലുള്ള വലിയ
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എവിടെയാണ്? ഇവിടുത്തെ ആർക്കും അറിയാൻ പറ്റാത്ത ഏതോ രാജ്യത്താണ് അദ്ദേഹം.
രാജ്യത്താണ്,
അദ്ദേഹത്തിൻ്റെ വിദേശ യാത്രകളെക്കുറിച്ച് യാതൊരു അറിവും പ്രസിദ്ധീകരിച്ചിട്ടില്ല. 5ഓ 6ഓ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോകുന്നു, 10-15 ദിവസത്തേക്ക് സംസ്ഥാനത്തുണ്ടാകില്ല എന്ന് പറയുന്നു. ഈ വെള്ളക്കെട്ടൊക്കെ അല്ലെങ്കിൽ ഈ ദുരിതം ഒക്കെ ഉണ്ടാകുമ്പോൾ ഏകോപിപ്പിച്ച് വിവിധ വകുപ്പുകളുടെ ഏകോപിത പ്രവർത്തനം നടത്തേണ്ട സമയത്ത് നമ്മുടെ മന്ത്രിമാർ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ചുമതലയുള്ളവർ വിദേശത്താണ്, വിദേശ ടൂറിലാണ്.
അവർ വിദേശ ടൂറിലാണ്.
നേരത്തെ സെസ്സിൻ്റെ കാര്യം പറഞ്ഞു. ഈ സെസ് എന്തിനാണ് ഏർപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ്, എന്താവശ്യമാണ്, ആ പണം കൊണ്ട് എന്ത് ചെയ്യണം? നികുതി പിരിച്ചെടുത്താൽ മൊത്തം നികുതി വന്നതിന് ശേഷം ഈ നികുതിയെ കുറച്ച് ഇന്ന മേഖലയിലേക്ക്, കുറച്ച് ഇന്ന മേഖലയിലേക്ക് എന്ന് നമുക്ക് വീതം വയ്ക്കാം. പക്ഷെ സെസ് അങ്ങനെയല്ല. സെസ് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് പിരിക്കുന്നത്. ആ ഉദ്ദേശത്തിന് മാത്രമേ ആ പണം ഉപയോഗിക്കാവൂ. നേരത്തെ പറഞ്ഞ പ്രളയ സെസ് പിരിച്ചെടുത്തത് എത്ര കോടിയെന്നോ, ആ അത്രയും കോടി രൂപ പ്രളയ ദുരിത ബാധിതർക്ക് പോയിട്ടുണ്ടോ? ഇന്നും 2018 പ്രളയം കാരണം നഷ്ടം അനുഭവിച്ച ആളുകൾക്ക് പണം കൊടുത്തു കഴിഞ്ഞിട്ടില്ല.
അല്ല, ഒരുപാട് പേര് വാടക വീട്ടിലാണ് ഇപ്പോഴും. സ്വന്തം വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിലാണ്
പിന്നെന്തിനാണ് ഇവർ പ്രളയ സെസ് പിരിച്ചത്? പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് പിരിക്കുന്നുണ്ട്. എന്തിനാണെന്നാണ് നമ്മോട് പറഞ്ഞത്? ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനാണ്, മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനാണ്.
മാസങ്ങളായിട്ട് മുടങ്ങി കിടക്കുക.
ഇന്നിപ്പോൾ 6ഓ 7ഓ മാസം മുടങ്ങിക്കിടക്കുകയാണ്, എന്തേ കൊടുത്തില്ല?
അതെ,
അതിന് ഒരു അടിസ്ഥാനമുണ്ട്. കാരണം പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിൽ ഒരു ദിവസം 53 ലക്ഷം പെട്രോളും 61 ലക്ഷം ഡീസലുമാണ് വിറ്റഴിക്കുന്നത് ഒരു ദിവസം.
ഡീസലാണ് ഇട്ടിരിക്കുന്നത് ഒരു ദിവസം
ഇങ്ങനെ ആയാൽ 1,14,00,000 ലിറ്ററാണ് പെട്രോളും ഡീസലും കൂടി ഒരു ദിവസം വിറ്റഴിക്കുന്നത്. ഇതിൻ്റെ 2 രൂപ വെച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് 30 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കോടി കിട്ടും? 68 കോടി കിട്ടും. പെൻഷൻ വിതരണം ചെയ്യാൻ എത്ര കോടി വേണം? 900 കോടി വേണം.
900 കോടി.
അപ്പോൾ 900 കോടി രൂപയുടെ ഒരു ഉദ്ദേശം നടത്താനായി 68 കോടി രൂപ പിടിച്ചെടുത്താൽ ഈ 68 കോടി എന്തിനെങ്കിലും തികയുമോ? ഇല്ല.
എന്നാൽ പെൻഷൻ കൊടുത്തു തീർക്കാൻ കഴിയുമോ? അതുമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് പെൻഷൻ എന്ന് പറഞ്ഞ് 2 രൂപ സെസ് ഏർപ്പെടുത്തിയത്? ഈ സെസ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ സർക്കാർ തകർക്കുകയാണ്. കൃത്യമായ നിയമലംഘനമാണ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഓരോ നിയമങ്ങൾ ഓരോന്നിനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ നിയമങ്ങൾ സർക്കാർ തന്നെ ലംഘിക്കാൻ മുൻകൈ എടുക്കുന്നു. വലിയ രീതിയിലുള്ള സാമ്പത്തികമായ മിസ്മാനേജ്മെൻറ്റ് നടത്തുന്നു. ഇതൊരു ഭാഗത്ത് വന്ന് ഇടിച്ചു നിൽക്കുന്നു. അപ്പോൾ വിലക്കയറ്റം എന്നല്ല, ജനങ്ങളുടെ യാതൊരു പ്രശ്നവും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമുക്ക് ഈ വിലക്കയറ്റത്തിന് തടയിടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. വില കൂട്ടി പണം കൊടുത്ത് വാങ്ങുക, ഇത് ചെയ്യേണ്ടത് സർക്കാരാണെന്ന്.
അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ വീടിൻ്റെ ടെറസുകളിലൊക്കെ ഇപ്പം ചെറിയ ചെറിയ കൃഷികളൊക്കെ നടത്തി, എന്ത് ഈ വെണ്ട, വെള്ളരി അതേപോലത്തെ ഒക്കെ ചെയ്ത് അങ്ങനെ നമുക്ക് അതിൽ നിന്ന് എടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയില്ലേ?
അത് എത്ര ദിവസവും അതൊന്നും ഒരിക്കലും പ്രായോഗികമല്ല. ഒരു ഓണക്കാലത്തിന് ഒരു മുറം പച്ചക്കറി കിട്ടിയേക്കാം. അതിനപ്പുറം ഈ പദ്ധതികൾ കൊണ്ട് എന്ത് പ്രയോജനം? നമ്മൾ ഈ ജൈവ കൃഷിയാണല്ലോ പ്രോത്സാഹിപ്പിക്കുന്നത്. ജൈവ കൃഷി എത്രമാത്രമാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ അതൊരു ലാഭത്തിലേക്ക് വരിക? ജൈവ കൃഷി വിൽക്കുന്ന നമ്മുടെ ഹോർട്ടി കോർപ്പിൻ്റെ സ്റ്റാളുകളിൽ പോയാൽ അവിടെ ജൈവ കൃഷി ഉപയോഗിച്ച് നിർമ്മിച്ച പച്ചക്കറികളാണോ കിട്ടുന്നത്? അവർ സാധാരണ തമിഴ്നാട് മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന പച്ചക്കറി തന്നെയാണ് അവരും വിൽക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളെ പറ്റിക്കുകയാണ്. 100% സാക്ഷരത ഉണ്ട് എന്ന് പറയുന്ന ജനം എളുപ്പം പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ജനമാണ് എന്ന് കേരളീയർ തെളിയിച്ചിരിക്കുകയാണ്. അതല്ലാതെ മറ്റൊന്നുമല്ല. നമ്മൾ ജീവിത പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ വർഗീയത എന്ന് പറയും, മതവികാരം ഇളക്കിവിടും. പക്ഷെ അതൊന്നുമല്ല. ഇവരുടെയൊക്കെ ഉദ്ദേശം കസേരകളിൽ വെറുതെ ഇരിക്കുക, പരമാവധി കൊള്ളയടിക്കുക, ഇറങ്ങിപ്പോവുക എന്നത് മാത്രമാണ്.
ഇപ്പം അടുത്ത കാലത്ത് വന്ന ഈ ബാറിൻ്റെ വിഷയങ്ങൾ, ഇപ്പം എല്ലാ 1-ാം തീയതിയും ബാർ തുറക്കുന്നു, രാത്രി 12 മണി മുതൽ വരെ ഉണ്ടാവുന്നു, തിരിച്ച് രാവിലെ 11 മണി എന്നുള്ള 10 മണിയാക്കുന്നു. അപ്പം ഇതുകൊണ്ട് സർക്കാർ വലിയൊരു തുക സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരുമെന്ന് ചിന്തിക്കുന്നു. അപ്പം അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് നല്ലതാണ്. സർക്കാർ പണം ഉണ്ടാക്കട്ടെ, സർക്കാർ പണം ഉണ്ടാക്കട്ടെ, അത് ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കട്ടെ. പക്ഷെ അതിന് അത്തരം പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ എന്തിനാണ് ഇവർ കൈക്കൂലി വാങ്ങുന്നത്? അതാണല്ലോ വിഷയം. ഞങ്ങൾ ബാർ സമയം കൂട്ടി തരാം, സർക്കാരിലേക്ക് കൂടുതൽ പണം കൊണ്ടുവരാം, അതിന് നിങ്ങൾ പണം തരൂ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പണം തരൂ, ഞങ്ങൾക്ക് വിദേശ യാത്രകൾ തരപ്പെടുത്തി തരൂ എന്ന് പറയുന്നതാണല്ലോ ഈ ഭരണം, എന്താണ് ദുർഭരണം എന്നൊക്കെ പറയുന്നത്. അത് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നേരത്തെ ചോദിച്ചല്ലോ. ഓരോ 5 കൊല്ലത്തിനുമിടയിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കും, അത് ചെയ്യുക, മാറ്റം വരുത്തുക എന്നത് മാത്രമാണ്.
അല്ല, ഈ സർക്കാർ തന്നെയാണ് മദ്യവർജനത്തെ കുറിച്ച് പറഞ്ഞിരുന്നത്.
അതാണ് നേരത്തെ കാണിച്ച ദേശാഭിമാനി പോലെ തന്നെയാണത്.
അതെ.
എത്രയോ 500-ൽ പരം വാഗ്ദാനങ്ങൾ പാലിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഈ 500-ൻ്റെ ലിസ്റ്റ് തരാൻ പറഞ്ഞാൽ ഇവർക്ക് ആർക്കും ഉണ്ടാവില്ലല്ലോ, ആ ലിസ്റ്റ് തരാനുണ്ടാവില്ലല്ലോ.
ഇല്ല,
ഈ 500 വാഗ്ദാനങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഈ ദേശാഭിമാനിയുടെ അന്നത്തെ വിലയല്ല ഇന്നത്തെ വില.
അത്
അല്ല, ഇപ്പം എനിക്കറിയാം, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് 46 രൂപയാണ്, 46 ഒരു റീലിന് പത്രത്തിൻ്റെ വില, പത്രത്തിൻ്റെ പേപ്പർ വരുന്ന റീലിൻ്റെ വില. ഇപ്പം അത് 75ഓളം രൂപയായി. പിന്നെ അവർക്കും വില കൂട്ടിയല്ലേ പറ്റൂ. അപ്പൊ പിന്നെ എന്താണ് ഈ വില കൂടില്ല, 5 വർഷത്തേക്ക് വില കൂടില്ല എന്ന് ഇവർ പറഞ്ഞതും ഈ പത്രങ്ങൾ അടിച്ചിറക്കിയതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായും അന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ അതാണ് കാര്യം. ഇവിടെ വില കുറയണമെങ്കിൽ ഇവിടെ ഒരു ഭരണമുണ്ടാവണം. BINOCULARിൽ മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നമസ്തേ.
നമസ്കാരം.